നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ കുറച്ച് കടുത്ത തീരുമാനങ്ങളുമായി രംഗത്തെത്തുകയാണ് കേരള സർക്കാർ. സംസ്ഥാനത്ത് വീണ്ടും ട്രഷറി നിയന്ത്രണമാണ് ഇപ്പോൾ സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് നേരത്തെ തന്നെ ട്രഷറി നിയന്ത്രണമുണ്ട്. സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ട്രഷറിയിൽ സംസ്ഥാന സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തി. ഇതാദ്യമായാണ് ഏപ്രിലിൽ തന്നെ ട്രഷറിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾ മാറാൻ ധനവകുപ്പിന്റെ മുൻകൂർ അനുമതി വേണമെന്നാണ് നിർദ്ദേശം. ഇത് സംബന്ധിച്ച് ഇതുവരെ ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്നാണ് ട്രഷറി ഉദ്യോഗസ്ഥർ പറയുന്നത്. ഏപ്രിൽ ആദ്യം തന്നെ അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾ മാറാൻ ധനവകുപ്പിന്റെ അനുമതി വേണ്ടിയിരുന്നു. ശമ്പളവും പെൻഷനും മുടങ്ങാതിരിക്കാനാണ് നിയന്ത്രണമെന്നാണ് ധനവകുപ്പിന്റെ വിശദീകരണം. വായ്പ അനുമതി സംബന്ധിച്ച് കേന്ദ്രത്തിൽ നിന്ന് അറിയിപ്പൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഡിസംബർ വരെയും അതിനുശേഷവും എടുക്കാവുന്ന വായ്പയുടെ കണക്കുകളാണ് വരേണ്ടത്. മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ മൂന്ന് ശതമാനം വരെ വായ്പ എടുക്കാമെന്നാണ് വ്യവസ്ഥ. അതിനനുസരിച്ച് മുപ്പത്തിയേഴായിരം മുതൽ നാൽപ്പത്തൊന്നായിരം കോടി രൂപ വരെ വായ്പ എടുക്കാനാകും. അതിൽ നിന്ന് കിഫ്ബിയുടെയും സാമൂഹ്യ സുരക്ഷാ മിഷന്റെയും വായ്പകളടക്കം എത്ര തുക കുറയ്ക്കുമെന്ന അറിയിപ്പും കിട്ടിയിട്ടില്ല. തൽക്കാലം അയ്യായിരം കോടിയുടെ താൽക്കാലിക വായ്പ അനുമതി സംസ്ഥാനം ചോദിച്ചെങ്കിലും കിട്ടിയത് മൂവായിരം കോടിയാണ്. അത് മുപ്പതിനെടുക്കും. കേന്ദ്ര വായ്പ അനുമതി നൽകുന്നതിൽ കടുംപിടുത്തം സ്വീകരിക്കുന്നതിനെതിരെ കേരളം സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ളതിന് അമ്പത് ശതമാനം ലഭിച്ചാൽ ട്രഷറി നിയന്ത്രണം പിൻവലിക്കുമെന്ന് ധനമന്ത്രി മുൻപ് പറഞ്ഞിരുന്നത്. ബ്രാൻഡിംഗ് പാലിച്ചില്ലെന്ന കാരണമുയർത്തി വിവിധ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്കാണ് സഹായം അനുവദിക്കാനാകില്ലെന്നാണ് കേന്ദ്ര നിലപാട്. Swachh Bharat Mission, Ayushman Bharat health and wellness സെന്ററുകൾ, പ്രധാനമന്ത്രി ആവാസ് യോജന, പോഷൺ അഭിയാൻ, ദേശീയ ആരോഗ്യ പദ്ധതി എന്നിവയിൽ ബ്രാൻഡിംഗ് സംബന്ധിച്ച് നില കേന്ദ്രത്തിനെ അറിയിച്ചെങ്കിലും ഇക്കാര്യത്തിൽ അനുകൂലമായ തീരുമാനമുണ്ടായിട്ടില്ല. മൂലധന ചെലവുകൾക്കായുള്ള പ്രത്യേക സഹായ പദ്ധതിയുടെ വിവിധ ഭാഗങ്ങളിലായി അനുവദിക്കേണ്ട ഒരു തുകയും നടപ്പു വർഷം കേന്ദ്രം അനുവദിച്ചിട്ടില്ല. ഏകദേശം മൂവായിരം കോടി രൂപയുടെ പലിശരഹിത വായ്പാ സഹായമാണ് ഇക്കാരണത്താൽ നഷ്ടമായത്. കിഫ്ബിയും പെൻഷൻ കമ്പനിയും എടുത്ത വായ്പകൾ കൃത്യമായി തിരിച്ചടയ്ക്കുന്നുണ്ട്. കരാറുകാർക്ക് പതിനയ്യായിരം കോടി രൂപ കുടിശ്ശികയുണ്ടെന്ന പ്രചാരണം വസ്തുതാവിരുദ്ധമാണ്. ചൊവ്വാഴ്ചയിലെ കണക്കനുസരിച്ച് ആയിരത്തി ഇരുപത്തിയൊന്ന് കോടിയെ കരാറുകാർക്ക് നൽകാനുള്ളൂ. ആളോഹരി വരുമാനം കൂടുതലാണെന്ന കാരണം ചൂണ്ടിക്കാട്ടി കേരളത്തിനുള്ള വിഹിതം വെട്ടിക്കുറച്ച് ധനകമ്മീഷൻ നടപടി ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സെൻസസ് അനുസരിച്ചാണ് മുൻ കമ്മീഷനുകൾ ശുപാർശകൾ തയ്യാറാക്കിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ കമ്മീഷൻ രണ്ടായിരത്തി പതിനൊന്നാണ് അവലംബമാക്കിയത്. ഈ ജനസംഖ്യ മാനദണ്ഡം പാർലമെന്റ് സീറ്റുകളുടെ കാര്യത്തിൽ ബാധകമാക്കിയാൽ കേരളത്തിൽ നിലവിലുള്ള ഇരുപത് ലോക്സഭാ സീറ്റുകൾ പന്ത്രണ്ടോ പതിമൂന്നോ ആയി ചുരുങ്ങുമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.